Aisha, hi Aisha. Hi hi. സുഖമാണോ? സുഖമാണ്, സുഖമായിട്ടിരിക്കുന്നു. ഇയാൾ സുഖമായിട്ടിരിക്കുന്നോ? ചാനലിന്റെ പേര് ഇത് തന്നെയാണോ? പക്ഷേ ഈ ചാനലിന്റെ പേര് ഇത് തന്നെയാണോ? എന്നെ കൂട്ടാക്കിയിട്ടുണ്ടോ? Drawings hi. Safiya, okay. എവിടെ സ്ഥലം? ഹലോ ഹലോ, ഞാൻ പറഞ്ഞല്ലോ ഹലോ. പുതിയ ആളാണോ? ഓക്കെ, എന്നെ ഒന്ന് കൂട്ടാക്കാവോ? ഞാൻ തിരിച്ചു വരാം.
ഇന്ന് നേരത്തെ ആണല്ലോ. ഓ, ഇന്നലെ ഒത്തിരി നേരം ഇരുന്നു. സുഖമില്ലാത്തതുകൊണ്ട് ഒത്തിരി നേരം ഇരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് നേരത്തെ. ആർക്കാ ഒരു ഗൗരവം? എനിക്ക് ഗൗരവമൊന്നുമില്ലല്ലോ. സുഖമില്ല, അതിന്റെ ഒരു കുഴപ്പമുണ്ട്. ഹായ്. ഗ്ലാസ് വെച്ചിട്ട് പോലും കാണുന്നില്ല. ഞാൻ അതത്രയും സൂക്ഷിച്ച് വെക്കുന്നത്. കുറേയൊക്കെ കാണുന്നുണ്ട്, കുറേ കാണുന്നില്ല. ലൈക്ക് അടിച്ചു, thank you. അയ്യേ, എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേ. ഫുഡ് കഴിച്ചോ എല്ലാവരും? മഴയുണ്ടോ? ആരും ലൈക്ക് അടിക്കുന്നില്ല, ആരും മിണ്ടുന്നുമില്ല. ഇല്ല, എന്തില്ലെന്ന്? മഴയില്ലെന്നോ ഫുഡ് കഴിച്ചില്ലെന്നോ? ഞാൻ രണ്ടും ചോദിച്ചു. ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, തിരിച്ചും ചെയ്യണം. ഓക്കെ, ഞാൻ ചെയ്യാം. ഞാൻ നാളെ തിരിച്ചു വരാം. ഇവിടെ മഴയില്ല, ഇന്നില്ല. എല്ലാവരും ഇതൊരു സപ്പോർട്ട് ലൈവ് ആകും, എല്ലാവരും ഓടി വരൂ. അതെ അതെ, ഓടി വരൂ, ഓടി വരൂ, എല്ലാവരും ഓടി വരൂ. മോളു ഞാനും അടിച്ച് ലൈക്ക് ഉയരം. Thank you, thank you. എല്ലാവരും ലൈക്ക് അടിക്കും. എല്ലാവരും മുകളിലേക്കുന്നവരൊക്കെ ഇറങ്ങി വന്ന് ലൈക്ക് അടിച്ച് നമുക്കൊരു സപ്പോർട്ടാക്കാം. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യണേ. കൂട്ടത്തിക്കുന്നവർ ബ്ലൂ കൊടുക്കുക എല്ലാവർക്കും. കയറിയല്ലേ ഉള്ളൂ, ഉടനെ കൊടുക്കണോ? സുഖമാണ്. ഡ്രൈവിംഗ് സ്കൂൾ എന്താ പേരെന്തുവാ? ഈ ചാനലിന്റെ പേര് പറയുമ്പോൾ ഏതാണ്ട് പോലെ. ഓക്കെ, എല്ലാവരും അവർ എന്തോ ചാൻസോ എനിക്ക് ശരിക്കും കാണുന്നപോലുമില്ല, ചെറിയ കുഞ്ഞക്ഷരമല്ലേ. ഹായ്, എന്തായാലും പുതിയ ആൾക്കാരെല്ലാം ഹായ്. വെട്ടത്തിന്റെ പ്രശ്നമാണോ? ഇവിടെ നിൽക്കുന്നവരെല്ലാവരും സഫിയ മാത്രം പേര് പറഞ്ഞു, ബാക്കി എല്ലാവരും ഒന്ന് പേര് പറഞ്ഞ്. നമുക്ക് പേര് പറയാം. ആ, ഞാൻ എന്റെ പേര് പറഞ്ഞില്ലല്ലോ. എന്റെ പേര് ശ്രീജ. എനിക്ക് രണ്ട് പേരുണ്ട്, ശ്രീദേവി എന്നുമുണ്ട്. ഏത് വേണം വിളിക്കാം. ലൈക്ക് ചെയ്തോ? Thank you, thank you. എല്ലാവരും വരട്ടെ, എല്ലാവർക്കും ഒരു സപ്പോർട്ടിങ് ആവുമല്ലോ.
ഹായ് ശ്രീജ. അതാണ് എന്റെ പേര് വിളിച്ചാൽ എനിക്ക് ഒരു കേൾക്കാൻ നമ്മൾക്കൊരു അടുപ്പം തോന്നില്ലേ? നമ്മൾ ഈ ചാനലിന്റെ പേര് പറയുന്ന കാട്ടി നമ്മളെ പേര് പറയുമ്പോൾ നമുക്കൊരു അടുപ്പം ഉണ്ടാവും. നല്ല പേര്. ഓ, അത്ര നല്ല പേരൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ല. ഈ ശ്രീജയുടെ മുന്നിൽ കുറച്ച് സാധനം കൂടെ ഉണ്ട്, അത് ഞാൻ പറയുന്നില്ല. അതെനിക്കിഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. എന്റെ പേര് പൂർണിമ. ഓക്കെ പൂർണിമ. പൂർണിമ സ്ഥലം എവിടെ? എനിക്ക് ഇഷ്ടമായി പേരെന്ന്. ഓക്കെ. വണ്ണസ് വന്നു മോളൂസേന്ന്. എന്താ മോനൂസേ പറയൂ, ഫുഡെല്ലാം കഴിച്ചിട്ടാണോ വന്നത്? വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചേ. ലൈക്ക് അടിച്ച് എന്നെ ഒന്ന് കൂട്ടാക്കിയില്ലേ, ഞാൻ തിരിച്ചു വരാം. ബാക്കിയുള്ളവർ പോയോ? ആറാറൊക്കെ പോയോ? ആറാറ് പേര് പറയാതെ പോയി. ആലപ്പുഴ. ഓക്കെ. കുട്ടനോ? അത് മനസ്സിലായില്ല. കുട്ടൻ എന്താണ്? സഫിയ, അതെന്തോ എനിക്ക് മനസ്സിലായില്ല, ഒന്നുകൂടെ പറയൂ. എത്ര ദൂരെയുള്ള ആൾക്കാരല്ലേ നമ്മൾ ഒരു കുടുംബം പോലെ പോകുന്നേ. കൂട്ടാണേന്ന്. ഓക്കെ. ന്യൂ ഡ്രോയിങ് പൂർണിമ കൂട്ടാണോ? ഒന്ന് കൂട്ടാക്കിക്കണേ. Already sub. Okay. ഒന്ന് ലൈക്ക് അടിച്ചേ. ആന്റിയുടെ സ്ഥലം എവിടെ? എന്റെ സ്ഥലം ഇവിടെ തിരുവനന്തപുരമാണ്, നെടുമങ്ങാട് എന്ന് പറയും. പൊന്മുടി പോകുന്ന റൂട്ടാണ്. പൊന്മുടി കേട്ടിട്ടുണ്ടോ? വന്നിട്ടുണ്ടോ? എന്ത് ചെയ്യുന്നു പൂർണിമ?
സഫിയം പറഞ്ഞില്ല, എന്താ ചെയ്യുന്നേ? വർക്ക് ചെയ്യാണോ? ഞാൻ വന്നിട്ടുണ്ട്, ഞാൻ കണ്ടു, വന്നത് ഞാൻ കണ്ടു. അതാ പറഞ്ഞൊന്ന് ലൈക്ക് അടിച്ചിട്ട് പോയി. കണ്ടിട്ടുണ്ട്, വന്നിട്ടില്ല. ഓക്കെ, വരണം, ഇടയ്ക്കെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും വരണം. നല്ല സ്ഥലമാണ് അത്. ഈ മഞ്ഞ് സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്. ലൈഫ്. ആ ഓക്കെ, ഹൗസ് വൈഫാണോ?
നീ വായിക്കുന്ന ഏതുണ്ട്? കേട്ടിട്ടുണ്ട്, വന്നിട്ടില്ല പറഞ്ഞത് ഞാൻ കണ്ടിട്ടുണ്ട്, വന്നിട്ടില്ല. ഇങ്ങോട്ട് ഇങ്ങോട്ട് മൈക്ക് മൈക്ക്.
ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. Okay okay.
ചൂടാ യൂട്യൂബ് ആത്മാർത്ഥത പറയുന്നത്.
മോളുകുട്ടിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? അയ്യോ, കറണ്ട് പോയി. ഇന്നലെ ഇതേ സമയം.
ഗാലറി നമുക്ക് എതിരാണല്ലോടാ.
ആരും പേടിക്കണ്ട കേട്ടോ, കറണ്ട് പോയതാ ഇവിടെ. ഇവിടെ ഇന്നലെ ഈ സമയത്ത് തന്നെയാണ് കറണ്ട് പോയത്. കറണ്ട് കട്ടൊന്നുമില്ലല്ലോ, പിന്നെ എന്ത് പറ്റിയെന്തോ. 5 മിനിറ്റ് കൂടെ നോക്കും, കറണ്ട് വന്നില്ലെങ്കിൽ ഞാനങ്ങ് കട്ട് ചെയ്യാം. അല്ലാതെ ഇരുട്ടത്ത് എന്തോ ചെയ്യാനാ. അയ്യോ, എന്ത് കഷ്ടമായിപ്പോയി. ഇരുട്ടത്ത് സംസാരിക്കാന്നോ? ഇരുട്ടത്ത് സംസാരിക്കാം. ഓക്കെ. ഇന്നലെ ഇതേ സമയത്ത് ഇതെന്തോ ചൂടെടുക്കും ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ. ഫാൻ ഇടാൻ പറ്റില്ലല്ലോ, ലൈവ് കെട്ടൊന്നും ആക്കാൻ പറ്റില്ല.
എത്ര എത്ര കുട്ടികളെന്നോ? എനിക്കൊരു അടിപൊളി. എന്താണ് പൂർണിമക്കുട്ടി അടിപൊളിയായത്? ആൻറ്റിയാണോ? എൻ്റെ മോൻ പ്ലസ് ടുവിന് പഠിക്കുക. പഠിച്ചു കഴിഞ്ഞു, എക്സാം കഴിഞ്ഞു. മോളെ വീട്ടിൽ ആരൊക്കെയുണ്ട് പൂർണിമയുടെ? ചേച്ചിയോ ചേട്ടനോ അനിയനോ ആരെങ്കിലും ഉണ്ടോ? റോസ് ഹായ്. ആരും പേടിക്കണ്ടേ, ഇവിടെ കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ്, ഇപ്പോൾ വരും. ലൈക്ക് അടിച്ചോ? ലൈക്ക് 6 ആയിട്ടുണ്ട്. Thank you, thank you. ഇരുട്ടായതുകൊണ്ട് ആർക്കും കാണില്ല. ഞാൻ നേഴ്സാണ്, പക്ഷേ ഇപ്പോൾ കുറച്ച് നാളുകൊണ്ട് ജോലിക്ക് പോകുന്നില്ല. എനിക്കിച്ചിരി അസുഖ പ്രശ്നമുണ്ട്, ആർത്രൈറ്റിസിൻ്റെ പ്രശ്നം. ആ കറണ്ട് വന്നല്ലോ. ഹമീദ് ഹായ്. അപ്പോൾ ആർത്രൈറ്റിസ് ഉള്ളത് കൊണ്ട് കാലിലൊക്കെ പെട്ടെന്ന് നീര് വരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ്. അതുകൊണ്ടിപ്പോൾ ജോലിക്കൊന്നും പോകുന്നില്ല. ഹോസ്പിറ്റലിൽ പോകുമായിരുന്നു. ഹമീദ് ഒന്ന് ലൈക്ക് അടിച്ചേ. പെട്ടെന്ന് പോകട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആവുമായിരിക്കും. ഇത്തിരി നേരം നിൽക്കുമ്പോൾ കാലിൽ നീര് വരും. അതാ ഈ ഇങ്ങനെ ചാരി കിടക്കുന്നതേ അതുകൊണ്ടാണ്. കാലിലിങ്ങനെ താഴ്ത്തി വെച്ച് കിടക്കാൻ ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ കാലിൽ നല്ല നീരുണ്ട്. മരുന്ന് കൊടുത്തിട്ടിട്ട് ഇരിക്കുക. ഈ വീട്ടിലെ ജോലിയൊക്കെ ചെയ്യുമ്പോൾ നിൽക്കുകയല്ലേ ചെയ്യുന്നത്. ഒത്തിരി നേരം നിൽക്കുമ്പോഴത്തേക്ക് കാലിൽ നീര് വരും. നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മളല്ലേ ചെയ്യാൻ, വേറെ ആരും ചെയ്തു തരാനില്ലല്ലോ. അപ്പോൾ പിന്നെ എല്ലാം സഹിക്കണം. ഗുളിക കഴിക്കും, ജോലി ചെയ്യും, ഇതുപോലെ വന്നിരിക്കും, അങ്ങനെ അങ്ങ് പോകുന്നു.
ഇടേന്നോ ആരെയാണ്? കറണ്ട് വന്നല്ലോ, വന്നല്ലോ. കണ്ടില്ലേ ആൻറ്റിയെ കണ്ടില്ലേ? കറണ്ട് വന്നില്ലെങ്കിൽ ഞാൻ കട്ട് ചെയ്യാന്ന് വിചാരിക്കുന്നതാ. ഒരു 5 മിനിറ്റ് കൂടെ നോക്കിയിട്ട് അന്നേരം കറണ്ട് വന്നു. മോളോട് ആൻറ്റി ചോദിച്ചത് കേട്ടില്ലായിരുന്നോ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന്? പൂർണിമ പഠിത്തമെല്ലാം കഴിഞ്ഞോ? കഴിഞ്ഞിട്ടാണോ ലൈവിലോട്ട് വന്നത്? ഹമീദ് വന്നിട്ടൊന്നും മിണ്ടുന്നില്ലേ? സഫിയ പോയോ? ഓക്കെ. അപ്പോൾ ഒറ്റ മോളാണല്ലേ? അപ്പോൾ കുറുമ്പത്തിരി കൂടുമല്ലോ ഇവിടുത്തെ ആൻറ്റീൻ്റെ മോനെ പോലെ. ആ പോയില്ല, മിടുക്കി. ഞാൻ വിചാരിച്ചു അതുവഴി അങ്ങ് പോയിന്ന്. മോള് ഫുഡ് കഴിച്ചോ സഫിയ? നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചിട്ടാണോ നിൽക്കുന്നത്? ഞാൻ കഴിച്ചിട്ടായിരിക്കുന്നത്, അതാ ചോദിച്ചത്. എനിക്ക് മെഡിസിൻ കഴിക്കണ പറ്റി ഞാൻ നേരത്തെ കഴിച്ചു. എടാ ഇത് പുതിയ ചാനലാണ് എൻ്റെത്. നിങ്ങളുടെയൊക്കെ പുതിയതാണോ അതോ മോണിറ്റൈസേഷൻ കഴിഞ്ഞതാണോ? ഫുഡ് കഴിക്കാതെ നിൽക്കുന്നത്. ഓക്കെ.
എന്നെ കൂട്ടാക്കിയില്ലേ? ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് കൂട്ടാക്കാമേ. ഉടനെ കൂട്ടാക്കുമ്പോൾ എല്ലാം സ്പാമായി പോകുന്നു. എനിക്ക് തന്നെ ഇന്ന് ഒരു എട്ടെണ്ണം പോയി. എനിക്ക് ഓരോ ദിവസം അങ്ങനെ 8ഉം 10ഉം വെച്ച് പോകുന്നുണ്ട്. അതുകൊണ്ട് ഇനി എല്ലാവരും 2 ദിവസം 2 ദിവസം കഴിഞ്ഞ് കൂട്ടാക്കാം. അല്ലെങ്കിൽ വെറുതെ കിട്ടുന്നതൊക്കെ കളയുന്നത് എന്തിനാ? ഇതെങ്ങനെ പോകുന്നതെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കറിയോ? ആ നടു പ്രശ്നമാണ്. പൂർണിമക്കുട്ടി ഫുഡ് കഴിച്ചോ? സ്കൂളോ? ആ, ഇന്ന് സ്കൂളില്ലായിരുന്നല്ലോ. ഇന്ന് സ്കൂൾ അവധിയല്ലേ? ഓക്കേടാ, പോയി ഫുഡ് കഴിച്ചിട്ടോ. വന്നിട്ട് വിശേഷം പറ, പോയിട്ടോ. Okay okay, thank you. ഓക്കേടാ, പോയിട്ട് വാ. പൂർണിമക്കുട്ടി പോയോ? മോള് ഫുഡ് കഴിച്ചില്ലേ? പോയി ഫുഡ് കഴിച്ചിട്ട് വാ. മോളുകുട്ടി കേട്ടോ ആൻറ്റി പറഞ്ഞേ? ഫുഡ് കഴിച്ചിട്ട് വരാൻ. ആരുമില്ല. എല്ലാരും പോയല്ലോ, ആരുമില്ലല്ലോ.
ഹലോ, ഹായ്. മോളെ, എൻ്റെ പേര് ശ്രീജ. ശ്രീജ ചേച്ചി എന്ന് വിളിച്ചോ. മോളുടെ പേര് അമീന്നാണോ ആമീന്നാണോ? അമീന്നല്ലേ? അത് എമിയോ എന്തോ, അതെങ്ങനെ വായിക്കുന്നത്? അമീന്നോ?